ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പാലാ രൂപതയുടെ S M Y M K C Y M director മാണിയച്ചൻ്റെ അടുക്കലാണ് ഞങ്ങൾ യുവജനങ്ങളെല്ലാവരും മണിയംകുളം എന്ന് പറയുന്ന കൊച്ചിടവകയിൽ നിന്ന് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾ സ്റ്റാർട്ടിങ് ഏജാണ്. ഏതാനും വർഷത്തെ ഗ്യാപ്പിന് ശേഷം പുതുതായിട്ട് ഞങ്ങൾ ആരംഭം കുറിച്ചിരിക്കുന്ന യുവജന സംഘടനയാണ് മണിയംകുളത്തുള്ളത്. തീർച്ചയായിട്ടും അച്ഛനെ വന്ന് കാണുവാനും ഇവിടെ അച്ഛനുമായിട്ട് ഈ കൂടിക്കാഴ്ച നടത്തുവാനും സാധിച്ച ഒത്തിരിയേറെ സന്തോഷമുണ്ട്. അച്ഛാ, ഞങ്ങൾക്ക് നല്ലൊരു ആ, ഒരു ആശംസ പറയുവാനായിട്ട് അച്ഛനെ പ്രത്യേകമായിട്ട് ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
ഏറ്റവും സ്നേഹമുള്ളവരെ, ഒത്തിരി സന്തോഷമുണ്ട്. നമ്മുടെ രൂപതയിലെ യുവജന പ്രസ്ഥാനം നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മണിയൻകുളം ഇടവക ഈ ദിവസങ്ങളിലൊക്കെ നന്നായിട്ട് ആക്റ്റീവായിട്ട് വന്ന് നമ്മുടെ യുവജനങ്ങളെ സഭയോടും സമൂഹത്തോടും രാജ്യത്തോടും ചേർത്ത് നിർത്തി നല്ല പ്രവർത്തനങ്ങൾ ബഹുമാനപ്പെട്ട വി ആർ എസിൻ്റെ ഡയറക്ടേഴ്സിൻ്റെ നേതൃത്വത്തിൽ അവിടെ ചെയ്യുന്നുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഇവരുടെ എല്ലാ പ്രവർത്തനങ്ങളും എല്ലാം രാജ്യത്തിന് വേണ്ടിയിട്ട്, രാജ്യത്തിന് ഉതകുന്ന നല്ല യുവജനങ്ങളെ വാർത്തെടുക്കുവാനും ഒപ്പം തന്നെ സഭയ്ക്ക് ഉതകുന്ന നല്ല മക്കളായിട്ട് തീരുവാനും ഒക്കെ ഇവരെ പ്രത്യേകമായിട്ട് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അച്ഛന് ഒത്തിരി മിഷൻ അനുഭവമുണ്ട്. ആ മിഷൻ ചൈതന്യത്തിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പ്രത്യേകമായിട്ട് ആ മിഷൻ ചൈതന്യം ഉള്ളിലുള്ളതുകൊണ്ട് ഈശോയുടെ സന്നിധിയിലേക്ക് നയിക്കുവാനായിട്ട് എളുപ്പമാണ്. ആ ഒരു വലിയ കൃപ അച്ഛനിൽ ഉണ്ട്. ആ ഒരു കൃപ അച്ഛനിലൂടെ ഇവരുടെ ഹൃദയത്തിലേക്കും വരും. അങ്ങനെ മറ്റുള്ളവരിൽ ഈശോയെ കണ്ടുകൊണ്ട് ശുശ്രൂഷിക്കുവാനായിട്ട് യുവജനങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എപ്പോഴും ഈശോയോട് ചേർന്നുകൊണ്ട് നമുക്ക് സഭയ്ക്കും നമ്മുടെ നാടിനും വേണ്ടി പ്രവർത്തിക്കുവാനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഈ വർഷത്തെ എല്ലാ പ്രവർത്തനങ്ങളും ബഹുമാനപ്പെട്ട അച്ഛനോട് ചേർന്ന് നിന്ന് നിങ്ങൾക്ക് നല്ല പോലെ ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ ഒത്തിരി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നന്ദി.